Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഫോർട്ട്കൊച്ചി സെയ്ത് അഹമ്മദ് വായനശാലയുടെ നേതൃത്വത്തിൽ വായനാ ദിനം ആചരിച്ചു. ഫോർട്ട്കൊച്ചി സെയ്ദ് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി.എൻ. പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് ഹാഷിം ഖാൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൊച്ചിൻ കോളേജിലെ മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സി.സി. പൂർണിമ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ചു.
പതിയെ പതിയെ ചെറിയ കുട്ടികളിൽ നിന്ന് പതിയെ പതിയെ വലിയ കുട്ടികളിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ ഒരു ചടങ്ങിവിടെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചാൽ സെയ്ദ് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറി ഇവിടെ എല്ലാ വർഷവും ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ വായനാ വാരത്തോടനുബന്ധിച്ച് ഒരുപിടി നല്ല കാര്യങ്ങൾ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്. നമ്മുടെ കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതിന് വേദിയായി നമ്മുടെ വിദ്യാലയം
ലൈബ്രറി സെക്രട്ടറി ഷാനവാസ് എസ്.എ. സ്വാഗതം പറഞ്ഞു. Santa Cruz higher secondary school headmistress K J. Mini, Leela Jose എന്നിവർ സംസാരിച്ചു. ജോസഫ് ജോർജ് നന്ദി പറഞ്ഞു. News bureau, Fort Kochi.